ഒരുപാട് ഡോക്ടർമാർ, കഠിനാധ്വാനം ചെയ്യുന്ന ഡോക്ടർമാർ. ഇന്ന് ഞങ്ങൾ രോഗിയെ കണ്ടു, ഇന്ന് മഗ്‌രിബിന് ശേഷം മലപ്പുറത്ത് അപ്പോളോ ഹോസ്പിറ്റൽ, മദ്രാസിൽ അപ്പോളോ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ഡോക്ടർമാരുടെ സേവനത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാവുകയാണ്. സ്ട്രോക്ക് പറ്റി വിഷമിച്ചൊരു രോഗിയാണ്. എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ്, ഏതോ മത മതമോ ജാതിയോ വിഭാഗമോ എന്തോ ആകട്ടെ, രോഗികൾക്ക് വേണ്ടി അവർ ചെയ്യുന്ന ഡെഡിക്കേഷൻ. നഴ്സുമാർ ഉറക്കൊഴിഞ്ഞിട്ടാണ് നിസ്സാര ശമ്പളത്തിന് ജോലി ചെയ്യുന്നവര്. നാടുടനീളമുള്ള നഴ്സുമാർ, ഡോക്ടർമാർ, അവരെന്ത് ഫീസ് വാങ്ങിക്കോട്ടെ, സ്വന്തം കിട്ടുന്ന കാശ് പോലും അനുഭവിക്കാൻ കഴിയാതെ രോഗികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവരാണ് ഡോക്ടേഴ്സ്. അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. നമ്മൾ അവർക്കൊരു കൈപ്പിഴ പറ്റിയാൽ നമ്മൾ അടിച്ചു പൊളിക്കാൻ ചെല്ലും. നമ്മൾ അവരുടെ സേവനം മനസ്സിലാക്കണം. രോഗം മാറിപ്പോന്നാൽ എപ്പോഴെങ്കിലും ചെന്ന് കാണണം, ഒരു നന്ദി പറയാൻ. നമുക്ക് വേണ്ടി മേജർ ഓപ്പറേഷൻ നാലും അഞ്ചും എട്ടും മണിക്കൂർ ഓപ്പറേഷൻ തിയേറ്ററിൽ കഴിയുന്ന ഡോക്ടർമാരില്ലേ, അവരോടൊക്കെ എപ്പോഴെങ്കിലും ചെന്നൊരു നന്ദി പറയണം മുഅ്മിനെ. അതൊക്കെ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹുവേ, എല്ലാ ഡോക്ടർമാരുടെ കൈകളിലും നീ ശിഫാഇന്റെ കാരണം കൊടുക്കണേ റബ്ബേ. അവർ ചെയ്യുന്ന സേവനങ്ങളെ കബൂലാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഡോക്ടർ ഗംഗാധരൻ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ശിഫ കൊടുക്കണേ തമ്പുരാനെ.